Good morning. ഓടിക്കോ ഓടിക്കോ. ഡ്യൂട്ടി കോളേജിൽ പോണോ പോണോ എന്ന് മടിച്ചിട്ട് എന്നോട് ചോദിക്കുക രാവിലെ തന്നെ എണീറ്റിട്ട് ഇന്ന് പോണോ പോണ്ട. അവൾക്ക് ചെറിയ തൊണ്ടൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ആറ് മണിയായി ഞാൻ രാവിലെ തന്നെ എണീറ്റ് പോവുകയാണ് guys. By the way, welcome to my channel. Okay okay let's go guys. ഒരു ചെറിയ കാര്യം പറയാൻ ഒന്നാണ്, ജസ്റ്റ് നിങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്ന ഫോൺ ഐഫോൺ ഫിഫ്റ്റീൻ ആക്കി എങ്ങനെ ഉണ്ടാവും? നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഐഫോൺ ഫിഫ്റ്റീൻ എങ്ങനെ ഒരു രൂപക്ക് വാങ്ങാൻ കഴിയുന്ന ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. അപ്പം യാ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ കിട്ടുള്ളൂ. ഓക്കെ, ഇതപ്പം ഞാൻ പോകുന്നത് ഒരു കിട്ടിക്കാച്ചി ആർ സി കാർ വന്നിട്ടുണ്ട്. അതിന് കാറെന്ന് പറഞ്ഞാൽ പോരാ ഗൈസ്, അത് വേറെ തന്നെ ഒരു മോൺസ്റ്റർ കാർ, മോൺസ്റ്റർ ട്രക്കല്ല, മോൺസ്റ്റർ കാർ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല ഇന്ന് വേറെ കുറച്ച് പരിപാടി ഉണ്ട്. സോ നമുക്ക് ആദ്യം തന്നെ രാവിലെ തന്നെ പോയിട്ട് അതെങ്ങനെ ഉണ്ടെന്ന് നോക്കാം ഗൈസ്. Okay, let's go. കാറിന്റെ ഡോറ് തുറക്കാൻ കഴിയില്ല രാവിലെയും അതുപോലെ തന്നെ ഈവനിങ് കൊതു കയറിയപ്പോൾ ആ ഫുള്ള് മിനിയിൽ കൊച്ചിയിൽ കൊതുകാണ്. സോ എന്നിട്ട് നോക്കണ വിൻഡോ ഓപ്പൺ ആക്കിയിട്ടേക്കാണ് ഗൈസ് കൊതു പോകാൻ. ചില സമയത്ത് ഞങ്ങൾ കോഴിക്കോടൊക്കെ പോകുമ്പോൾ ഒരു കോമഡി ഉണ്ടാവും. ഞങ്ങൾ ലഗേജ് വെക്കാണ്ട് കാറ് എന്താ പറയുക ഓൺ ആക്കിയിട്ടും പിന്നെ വിൻഡോസൊക്കെ തുറന്നിടും. അപ്പോൾ കുറേ കൊതു കയറും ഗൈസ്. ഞാൻ വിചാരിക്കും കയറട്ടെ കയറട്ടെ, എന്നിട്ട് കൊച്ചിയിൽ എൻ്റെ വീട്ടിലത്തെ കൊതുവിനെ ഞാൻ കയറ്റിയിട്ട് കോഴിക്കോട് കൊണ്ട് ഇറക്കാം. ഈ കൊതുവിനെ ഞാൻ നാട് കടത്തും guys. <laughs> I am a kidnapper. Yeah
Snip, snip, cutting your bullshit with a plot twist. Don't waste my time, I don't do toxic. I see you looking at me like she's so sweet, she's so nice. I can do what I like, right? Uh, did I make you
guys, ഞാൻ ആ കോപ്റ്ററിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അവൻ ആ സാധനങ്ങളൊക്കെ എടുത്ത് വരും. അവനെന്താ പറയുക, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ രാവിലെ ഓടിക്കാൻ കഴിയത്തുള്ളൂ. കാരണം ഇപ്പം ഭയങ്കര ചൂടല്ലേ, നോമ്പും കൂടെയാണ്, നോമ്പ് മുറിഞ്ഞു പോകും ഗൈസ്. അതുകൊണ്ട് തന്നെ രാവിലെ എണീക്കുക, അല്ലെങ്കിൽ അതി രാത്രി രാത്രി ആകുമ്പോൾ പിന്നെ ലൈറ്റ് ഉണ്ടല്ലോ. So morning is always better guys. അപ്പോൾ ഇതാക്കണ കോപ്റ്റർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവൻ വലിയ ഹെലികോപ്റ്ററും കുറേ കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ ഒരു കാറാണ് നോക്കുന്നത്. സോ അവൻ കാറ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണ ഈ ഗ്രൗണ്ടിലിട്ട് ഓടിക്കാൻ കുറച്ച് സിനിമാറ്റിക് സ്ലോ മോഷൻ ഷോട്ടും കൂടി എടുക്കണം ഗൈസ്. അതിനും കൂടി തന്നെ മെയിനായിട്ട് മറ്റേ ലെൻസും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം ഇതാക്കണ ബൈക്ക് ഓടിക്കുകയാണ്. കണ്ട എവിടെ പോയി ഈ ബൈക്ക് കുറേ കാലം ഓടിച്ചിട്ട്. സോ ജസ്റ്റ് ഒന്ന് അത് റൈഡ് എടുത്ത് നമുക്ക് നമ്മളുടെ കാർ എടുക്കാം. ഓ ഓ ഓ ഓ ഓ എൻ്റെ മോനെ, ഇത് കുറേ ആയിട്ട് നമ്മൾ ഓടിച്ച് ഞാൻ ആ ഫസ്റ്റ് ഡേ കണ്ടാണ്, പിന്നെ ഈ സാധനം കണ്ടിട്ടേ അല്ല. ഓ പറക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ആർമ ഫിലോണി എന്ന് പറഞ്ഞ കാറാണ് നമ്മളുടെ കയ്യിൽ. ഞാൻ പേരാദ്യം തന്നെ പറഞ്ഞു വേറൊന്നല്ല, ഇതിന്റെ പേര് മറന്നു ഗൈസ്. നൂറ്റി നാൽപ്പത് കിലോമീറ്റർ കിലോമീറ്റർ പെർ ഹവറിൽ റൈഡ്. നമ്മളെ കോപ്റ്ററിന്റെ പുതിയ കാറാണ്. അവന് എത്രയോ ലക്ഷങ്ങൾ കൊടുത്തെടുത്തതാണ് ഗൈസ്. ഓക്കെ, അപ്പൊ ഞാൻ നല്ല സ്നീപ്പി എടുക്കാൻ രാവിലെ തന്നെ വന്നതാണ്.
ഓ my God, നോക്കിയാ എന്താ സാധനം അറിയോ, ഒരു രക്ഷയില്ല ഗൈസ്. നൂറ്റി നാൽപ്പത് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഇനീഷ്യൽ പുള്ളിങ് ഭയങ്കര സ്പീഡായിരിക്കും. നമ്മളെ കാറ് കയറാൻ എടുക്കുന്ന ടൈമിനെക്കാട്ടിൽ എത്രയോ ബെറ്റർ ആയിട്ട് ഇതിൻ്റെ ത്രോട്ടിൽ കയറും അല്ലേ, ഭയങ്കര സ്പീഡ് കയറും. ഞാനിത് റിയൽ ലൈഫിൽ ഒരു വട്ടം കണ്ടതാണ് ഗൈസ്, സീനാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കണമെന്ന്. സോ ഞാൻ ഇതിൻ്റെ കുറച്ച് ക്ലോസപ്പും കാര്യങ്ങളും കാണിച്ചു തരാം ജസ്റ്റ്. ഓ യാ, ഇതിൻ്റെ ഫ്രണ്ട് നോക്കിയാ, ഇതിൻ്റെ ഫ്രണ്ട് കണ്ടില്ലേ, ഒരു ലൈക്ക് ഇതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ല. ഫിറ്റും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ വേറെ മൂഡാവായിരുന്നു, കാരണം വേറെ തന്നെ ഒരു ലെവൽ. ഞാൻ ഇതിൻ്റെ റിയൽ സാധനം ഈ വണ്ടി കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഈ സാധനം ഇതാക്കണം, എനിക്ക് തോന്നുന്നു നമ്മളുടെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിലൊക്കെ ഉണ്ട് ഇങ്ങനത്തെ ഒരു മെറ്റീരിയലൊക്കെ യൂസ് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എഞ്ചിൻ്റെ കറക്കൊക്കെ ആയിട്ട്, എന്തിനാണെന്ന് എനിക്കറിയില്ല. പിന്നെ ഈ സൈഡ് ഉണ്ടല്ലേ ടയറും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ ഒരു ഈ കിറ്റ് ബോഡി ഭയങ്കര ഒരു അഗ്രസീവ് ലുക്ക് കേട്ടോ. ഇതിൻ്റെ ബാക്ക് കണ്ടില്ലേ, ഇത് ഒറ്റയടിക്ക് കാണുമ്പോൾ എനിക്ക് മസ്താങ്ങൊക്കെ ഓർമ്മ വരും. പക്ഷേ ഇത് അതല്ല സാധനം, ഇത് വേറെ ഒരു എക്സ്ട്രീം സാധനമാണ്. ഇതിൻ്റെ ലെഫ്റ്റും കണ്ട അത്തരം വലുതാട്ടോ, നല്ല നീളമുണ്ട് കണ്ട, മൊത്തത്തിൽ കാണാൻ വേറെ ലുക്കാണ്. സോ ഇതിൻ്റെ റിമോട്ടും കാര്യങ്ങളും കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ഈ സാധനം എന്തായാലും ഒന്ന് റൈഡ് ചെയ്ത് നോക്കണം. പിന്നെ ഇത് എന്താ പറയുക, പെട്രോൾ അല്ല കേട്ടോ. ഇങ്ങനെ ചില സാധനങ്ങൾ പെട്രോൾ എന്ന് തോന്നുന്നു, പക്ഷേ ഇത് നോർമൽ എന്താ പറയുക ബാറ്ററിയിൽ ഓടുന്നതാണ്. എത്ര ബാറ്ററിയാണ് ഇതിന് വരുന്നത്? രണ്ട് ബാറ്ററി, രണ്ട് ബാറ്ററിയാണ് ഇതിന് വരുന്നത്. സോ അത് ഫിക്സ് ചെയ്തിട്ട് നമുക്ക് റൈഡ് ചെയ്തേക്കാം. പിന്നെ ഡോറും കാര്യങ്ങളൊന്നും ഓപ്പൺ ആവില്ല, അതുകൊണ്ട് തന്നെ കൂടുതൽ സാധനങ്ങളൊന്നും കാണിക്കാനില്ല. ജസ്റ്റ് വെക്കുക, അതുപോലെ തന്നെ റൈഡ് ചെയ്യുക. സോ അത്രയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ ടയറും ഇത് എന്താ പറയുക, ഡ്രിഫ്റ്റിംഗ് അല്ലല്ലോ അല്ലേ, ഓൺ റോഡാ, റോഡും കൂടെ ഓടിക്കുന്ന സാധനമൊക്കെ. സോ അതിൻ്റെ ടയറും കാര്യങ്ങളൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ അതാക്കണം അവനിത് ഊരിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് കറക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരും. എടാ ഒന്ന് നമ്മളെ ഓഡിയൻസിനൊന്ന് നീ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കുക എന്തൊക്കെ സാധനം എന്ന്.
കമാൻ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ E S C
E S C E S C എന്ന് പറഞ്ഞാൽ എന്താണ്?
വണ്ടിയുടെ സ്പീഡ് കൺട്രോളറാണ് ഇത്.
ഓക്കെ, ഈ സാധനം അല്ലേ?
ഉം.
ഓക്കെ, ഇതാണ് speed controller.
ഇത് Six S capable ആണ് ഇപ്പോൾ.
ഓക്കെ,
അതായത് ആറ് ലിപ്പോ സെല്ലിലാണ് ഈ ഐറ്റം വർക്ക് ചെയ്യുന്നത്.
ആറ് ലിപ്പോ സെൽ എന്നൊക്കെ പറഞ്ഞാൽ എന്താ?
ലിപ്പോ ബാറ്ററി ഇല്ലേ, ആ അതിൽ.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഇതിൻ്റെ സെർവോ, പിന്നെ ആ ഈ റെഡ് കളർ ഇതിൻ്റെ സ്റ്റിയറിംഗ് സെർവോ ആണ് ഇത് വരുന്നത്.
സെർവോ ഏതാ റെഡ് കളറിൽ കാണുമല്ലേ? ഓക്കെ ഓക്കെ, സ്റ്റിയറിങ്ങിൻ്റെ സെർവോ.
ഏ ആ പിന്നെ ഇവിടെയാണ് ഇതിൻ്റെ മോട്ടർ ഇരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഓ
മോട്ടറും പിന്നെ അതിനൊപ്പം കൂളിംഗ് ഫാനും കൊടുത്തിട്ടുണ്ട് അവർ.
ഓക്കെ ഓക്കെ, അത്രയും വലിയ മോട്ടറാണല്ലേ? ആ റെഡ് കളറിൽ കാണാല്ലേ, ബ്ലാക്കും റെഡും. ആ ഓക്കെ, motor motor
ആ ഈ ബ്ലാക്ക് കളറിലാണ് മോട്ടർ വരുന്നത്. പിന്നെ ഇവിടെ ബാറ്ററി ട്രേ, രണ്ട് സൈഡ് ബാറ്ററി ട്രേ.
ഓ ബാറ്ററി വേണം.
പിന്നെ ഫോർ വീൽ ഡ്രൈവ് ആണ് ഐറ്റം.
ഓക്കെ ഓക്കെ, four okay okay okay.
ഡിഫറൻഷ്യലൊക്കെ വരുന്നുണ്ട്. suspension adjust ചെയ്യാൻ പറ്റും, ഹൈറ്റ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം.
ഞാൻ വീണ്ടും എത്തിയിരിക്കുന്നു. സോ എങ്ങനെ നിങ്ങൾക്ക് വൺ രൂപക്ക് ഐഫോൺ വിൻ ചെയ്യുന്ന വെച്ചാൽ ഞാൻ ജസ്റ്റ് ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടില്ല, കമന്റ് സെക്ഷൻ ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്ത് my eleven circle എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. ഗൈസ്, അപ്പോൾ ഇന്ത്യത്തെ one of the biggest festival cricket festival I P L ഈ മാർച്ച് ഇരുപത്തിരണ്ടിന് സ്റ്റാർട്ട് ചെയ്യാണ്. സോ ഫസ്റ്റ് മാച്ച് ആരൊക്കെയാന്ന് വെച്ചാൽ ബാംഗ്ലൂർ ആൻഡ് ചെന്നൈ ആണ്. അപ്പൊ ഇപ്പം തന്നെ ലിങ്ക് താഴത്തുണ്ട്, ക്ലിക്ക് ചെയ്യുക, my eleven circle download ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ടീം ക്രിയേറ്റ് ചെയ്യുക. ഇതിനകത്ത് ടീം ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിൾ ആണ്. രണ്ട് ടീമും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബെസ്റ്റ് ആയിട്ടുള്ള പതിനൊന്ന് പേരെ സെലക്ട് ചെയ്യണം. ഈ പതിനൊന്ന് പേരുടെ റിയൽ പെർഫോമൻസ് അനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് പോയിന്റ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ എത്ര കൂടുതൽ പോയിന്റ്സ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്, അത്ര കൂടുതൽ പ്രൈസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഇതിൻ്റെ അകത്തൊരു ഗിവ് അവേ കോൺടെസ്റ്റ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് നിങ്ങൾക്ക് ഐഫോൺ ഫിഫ്റ്റീൻ കിട്ടുന്നത്. ഇതിന്റെ entry fee just one rupee മാത്രമേ ഉള്ളൂ. കേട്ടോ, ഇപ്പം തന്നെ കയറി ജോയിൻ ചെയ്തോളി. മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി മാത്രം വരുള്ളൂ ഇതിന്റെ വാലിഡിറ്റീസും. അത് കഴിഞ്ഞ് പിന്നെ കഴിയില്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ജസ്റ്റ് ലിങ്ക് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഈ സാധനങ്ങളൊക്കെ ആക്ടിവേറ്റ് ആവത്തുള്ളൂ. ഓൾസോ ഇതിൽ മെഗാ കോൺടെസ്റ്റ് ഉണ്ട്. അതിൽ വിൻ ചെയ്താൽ അറ്റ്ലീസ്റ്റ് വൺ ക്രോർ വരെയാണ് കിട്ടുന്നത്. ടോപ്പ് ടെൻ പ്ലേയേഴ്സിന് മഹീന്ദ്രന്റെ താറാണ് കിട്ടുന്നത് ഫൈവ് മാച്ചസിന്, first five matches in every day. So ഡിസ്ക്രിപ്ഷനിലുള്ള എന്റെ ലിങ്ക് തൊട്ട് കയറി കഴിഞ്ഞിട്ട് എൻ്റെ ഒരു കൂപ്പൺ കോഡ് ഉണ്ട്. സോ കൂപ്പൺ കോഡ് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത് പെർസെന്റേജ് ഫസ്റ്റ് ഡെപ്പോസിറ്റിന് ക്യാഷും കാര്യങ്ങളും കിട്ടും. അപ്പോൾ ഇതാക്കണം റൺ ചെയ്യാൻ വേണ്ടി സം കംപ്ലീറ്റ് സാധനങ്ങളൊക്കെ സെറ്റാക്കി ബാറ്ററി ഇട്ട് അതിൻ്റെ ചാസിയും കാര്യങ്ങളും അതിൻ്റെ ടോപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് ഇനി നമുക്കിതൊന്ന് ഓടിച്ചു നോക്കാം. ഓടിക്കുമ്പോൾ എടുക്കാൻ കഴിയുന്നറിയില്ല, കാരണം അത്രക്കും സ്പീഡിലാണ് ഈ സാധനം റൺ ചെയ്യുക. അതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസും ഗ്രൗണ്ട് ക്ലിയറൻസ് പറഞ്ഞാൽ
സസ്പെൻഷൻ ഇപ്പോൾ ഹൈറ്റ് ചെയ്ത് വെച്ചേക്കടാ,
ഓ സസ്പെൻഷൻ കൂട്ടിയിട്ട് ഇത്രേ ഉള്ളൂ അല്ലേ?
ഇട്ടിട്ട് ഇത്രേ ഉള്ളൂ. ഇപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് പവറിലാണ് കിടക്കുന്നത്.
എൻ്റെ ആള് ഫിഫ്റ്റി. ഓ ആ തിരിയുമ്പോൾ ഒരു മാസ സാധനല്ലേ എന്താ പറയുക. നിങ്ങൾ താഴത്ത് കമൻറ്റ് ചെയ്യുക. ഓ അപാരമായിട്ടുള്ള ലുക്കാട്ടോ, രക്ഷയില്ല. ഓ എൻ്റെ മോനെ നല്ല സാധനം പോകുന്നുണ്ട്. ഓ രക്ഷയില്ല. എൻ്റെ മോനെ ഓ അതൊരു ഒന്നൊന്നര പരിപാടിയായി പോയിട്ട് ഇതിനെ ക്ലിയർ ആയിട്ട് കാണുന്ന പോലില്ല പൊടിയായിട്ട്. ഓ ഓ വിഷയം ഇത് ശരിക്കും വിഷയം ഗൈസ്. സ്ലോ മോലല്ലെങ്കിലും സാധനം ഭയങ്കര അഗ്രസീവ് ആട്ടോ. എന്തൊറ്റി? ഓക്കെ വാവ്, അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇനി എടുത്തോ മല്ല ബാക്ക് നല്ല റിവേഴ്സ് എടുത്താ. യെസ് എടുത്തെടുത്തോ. നൈസ്. തൊട്ടപ്പുറത്ത് തന്നെ തോടുണ്ടായതുകൊണ്ട് അധികം നമുക്ക് കളിക്കാൻ കഴിയില്ല.
ഒരു ചേട്ടൻ വണ്ടിയായിട്ട് വരുന്നില്ല, ചേട്ടൻ പോട്ടെ. അല്ലെ ഞാൻ ചേട്ടൻ രാവിലെ തന്നെ വീട്ടിട്ട് കയറി പ്രശ്നം. ഓ ഏതാ സാധനം? വരൂ വരൂ വരൂ. എടാ ഇത് എത്ര ദൂരം പോ ഇങ്ങനെ റിമോട്ടില്? എടാ എത്ര ദൂരം പോകും റിമോട്ടില്? ഏ കൊള്ളാം ഗൈസ്. അപ്പം ഇത് വാങ്ങണമെങ്കിൽ ഇവനെ കോണ്ടാക്ട് ചെയ്താൽ മതി. എത്ര ലക്ഷം? എത്ര ലക്ഷം? രണ്ട് ലക്ഷം അറൗണ്ട് എൺപതിനായിരം രൂപയാണ് നിങ്ങൾക്ക് ഇത് സിമ്പിളായിട്ട് ഇവിടുന്ന് വാങ്ങാൻ, ഇവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ കഴിയും.
ഇത് എൺപതിനായിരം.
ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ പോരെ അല്ലേ?
യെസ്, Moto works.
R C moto works എന്ന് എൻ്റെ പേജിൽ മെസ്സേജ് അയച്ചാൽ. അതുപോലെ തന്നെ ഇവൻ ഇവൻ്റെ വീടിൻ്റെ മുകളിൽ ഒരു സാധനം തുടങ്ങുന്നുണ്ടല്ലേ? ഏ ഒരു ഷോപ്പ് തുടങ്ങുന്നുണ്ട്. അവിടെയൊക്കെ ആൾക്കാർക്ക് വരാൻ പറ്റുമോ? ആ അങ്ങനെ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ ഞാനൊരു വീഡിയോ എടുക്കല്ലേ? ഏഹ് അപ്പോൾ നിങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ വന്നിട്ട് കാണാൻ കഴിയും. എപ്പോഴും കോപ്റ്റർ പോയി അവിടെ ഇല്ലെങ്കിലും അവൻ്റെ അസിസ്റ്റെങ്കിലും അവിടെ, അസിസ്റ്റൻസ് എങ്കിലും അവിടെ ഉണ്ട്. സോ ഞാൻ ഇനി ഞാൻ നേരെ വീട്ടിലേക്ക് പോട്ടെ. I love this monster.
പശുവിനെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നുണ്ടോ?
അതെ അതെ, പശു നോക്കണ്ടിട്ടാ. കൊള്ളാം. Good night, good morning പശു. യെസ്. അങ്ങനെ രാവിലെ പോയിട്ട് ആദ്യം തന്നെ ഇതിൻ്റെ റൈഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിട്ട്. എപ്പോഴും ആർ സിക്കാർ റൈഡ് ചെയ്യുമ്പോൾ കുഴങ്ങും കേസ്. അതുകൊണ്ട് തന്നെ അത്ര എഫേർട്ടൊന്നും എടുത്തില്ല. ചെറിയ രീതിയിലൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ച് പോയായിരുന്നു, അത് എടുത്ത് ഇനിയിപ്പോൾ നേരെ വീട്ടിൽ പോട്ടെ. ഡ്യൂട്ടി മടിച്ച് മടിച്ച് ഡ്യൂട്ടി ഇന്ന് കോളേജിൽ പോകാണ്ടിരിക്കുന്നുണ്ട്. സോ നമുക്ക് അവളെ പോയിട്ടൊന്ന് വെറുപ്പിക്കാം. അവൾക്ക് നോമ്പുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇനി നോമ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് പോയി ഒന്ന് വെറുപ്പിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ വന്ന് നോക്കിയപ്പം നമ്മളെ ഡ്യൂട്ടി കോളേജിൽ പോയിട്ടുണ്ട്. ഞാൻ വിളിച്ചിരുന്നു ഗേറ്റ് തുറക്കാൻ, അപ്പോൾ കോളേജിൽ പോയി ഗൈസ്. മടിച്ചു നിന്നെങ്കിലും പോയി. Nice girl. ഞാൻ വീണ്ടും എത്തിയിരിക്കുന്നത് ഗൈസ് ജസ്റ്റ് ഒന്ന് ഓർമ്മിക്കുക ഒന്നാണ്, മറക്കണ്ട. ഐഫോൺ ഫിഫ്റ്റീൻ ഉണ്ട്, പിന്നെ താറുണ്ട്. First deposit twenty percent extra നിങ്ങൾക്ക് ക്യാഷ് കിട്ടും. സോ എന്തായാലും താല്പര്യമുള്ളവർ മാത്രം കയറി ജസ്റ്റ് ഡൗൺലോഡ് ചെയ്തോ. ഓക്കെ.